നമസ്കാരം. കഴിഞ്ഞ ദിവസം വിവാദത്തിലായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് Sadiqali ശിഹാബ് തങ്ങളുടെ വാക്കുകൾ, ആ വാക്കുകൾ അദ്ദേഹം അല്ലെങ്കിൽ ആ പ്രസംഗം അദ്ദേഹം നടത്തിയത് കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനോ മറ്റോ ആണ്. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് അത് ചില മുസ്ലിം തീവ്രവാദ സംഘടനകൾ ഏറ്റെടുക്കുകയും ഇക്ക ഇത്തരത്തിലൊരു പ്രസ്താവന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത് ശരിയായില്ല എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ ആക്രമണവുമൊക്കെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നല്ല, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം അത് യാഥാർത്ഥ്യമായിരിക്കുന്നു, അതൊരു വസ്തുതയാണ്. ഈ ശ്രീരാമക്ഷേത്രം അവിടെ പണിയണം എന്നുള്ളത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ആവശ്യമായിരുന്നു. അത് നമ്മൾ അംഗീകരിക്കാതെ മാറി നിന്നിട്ട് കാര്യമില്ല. അയോധ്യയിൽ ഇപ്പോൾ പണി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കപ്പെട്ടിട്ടുള്ള ശ്രീരാമക്ഷേത്രവും അപ്പുറത്തായി പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മസ്ജിദുമെല്ലാം ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെ പ്രതീകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വസ്തുതകളെ വസ്തുതകളായി കണ്ടുകൊണ്ടും പുതിയ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടുകൊണ്ടുമുള്ള ഒരു വിലയിരുത്തലായിരുന്നു അത് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം Muslim League അടക്കമുള്ള സംഘടനകൾ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയല്ല, അത് ശ്രീരാമ ജന്മഭൂമി അല്ലെന്നും അത് ബാബറി മസ്ജിദാണെന്നും ആ സ്ഥലത്ത് ബാബറി മസ്ജിദ് എന്ന തർക്കമന്ദിരം അത് പുനഃസ്ഥാപിക്കണമെന്നുമൊക്കെയാണ് ഈ Muslim League അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അത് അത്തരത്തിലൊരു തർക്കമന്ദിരം അല്ലെങ്കിൽ ആ ഒരു മന്ദിരത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. കാരണം അത് വളരെ കൃത്യമായി തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശ്രീരാമ ജന്മഭൂമിയാണ് എന്ന് ഹിന്ദു വിഭാഗത്തിന് സുപ്രീം കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു. ഒടുവിൽ സുപ്രീം കോടതി ഉത്തരവനുസരിച്ചിട്ടാണ് ഇപ്പോൾ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായിരിക്കുന്നത്. ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുകയാണ് ഈ Sadiqali ശിഹാബ് തങ്ങൾ ചെയ്തത്. പക്ഷേ അത് ഇവിടെ ചില തീവ്ര മുസ്ലിം സംഘടനകൾ വിവാദത്തിലാക്കുകയായിരുന്നു. എന്തായാലും ഈ വിവാദം ഇപ്പോൾ ഇന്ന് ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ദേശീയ തലത്തിൽ Sadiqali ശിഹാബ് തങ്ങൾ ഒരു വലിയ താരമായി മാറിയിരിക്കുകയാണ്. കാരണം Congress ഇന് Muslim League ഒരു വോട്ട് ബാങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിൽ അധികാരത്തിൽ വരാനും ഒന്നോ രണ്ടോ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാനുമൊക്കെ Muslim League ഒരു നിർണായക ശക്തിയാണ് എങ്കിലും Muslim League പലപ്പോഴും പാരയായിട്ട് വരുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയപ്പോൾ വലിയ രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ പതാക അത് ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമായിരുന്നു. അതായത് പാകിസ്ഥാൻ പതാക ഇതാ രാഹുൽ ഗാന്ധിയുടെ റാലികളിൽ ഉയർന്നു പൊങ്ങുന്നു എന്നൊരു വികാരം ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ഉത്തരേന്ത്യയിൽ Congress ഇന് വലിയ ദോഷം ചെയ്തു. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് Congress പരിഗണിച്ചു കൊണ്ടിരുന്നപ്പോൾ Congress ഇനെ പിടിച്ച് പിന്നോട്ട് വലിച്ചിരുന്ന ശക്തികളിൽ ഒന്നാണ് Muslim League. മുസ്ലിം ലീഗിന് എന്തെങ്കിലും തോന്നുമോ? കേരളത്തിൽ Congress ഇന് അനുകൂലമായി ലഭിച്ചുകൊണ്ടിരുന്ന മുസ്ലിം വോട്ട് ബാങ്കിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ Congress പരിഗണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നാവശ്യപ്പെട്ടത് കേരളത്തിലെ Congress നേതാക്കളാണ്. പക്ഷേ അപ്പോഴും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാമക്ഷേത്രം എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുകയാണ്. ഇതാണ് ഇന്ന് ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ വാർത്തയാകുന്നത്. മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിം പ്രത്യയശാസ്ത്രമുള്ള Muslim League എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും രാമക്ഷേത്രത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോൾ Congress എന്തുകൊണ്ട് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും മാറി നിന്നു എന്ന ചോദ്യം ഉയരുകയാണ്. ഇത് തീർച്ചയായും ഉത്തരേന്ത്യയിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. Muslim League പോലും രാമ ജന്മഭൂമിയെയും രാമക്ഷേത്രത്തെയും അനുകൂലിക്കുമ്പോൾ, അതിനെ വസ്തുതയായി കാണുമ്പോൾ എന്തുകൊണ്ടാണ് Mallikaarjun Kharge യുടെ Congress പാർട്ടിക്ക് രാമനെയും രാമക്ഷേത്രത്തെയും സ്വീകരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന വികാരം ഉത്തരേന്ത്യയിൽ ഇന്ന് ശക്തമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.